മൂന്ന് പേരാ.
ആ, അന്ന് വന്നപ്പം ഇയാൾ ഓഫായിരുന്നു.
ആ, ഇപ്പം മൂന്ന് പേരായി സ്റ്റാഫ്.
ആ, ഞങ്ങൾ മൂന്നുപേരാണ്.
UPI കോളം വെച്ചോ?
എന്തോ?
UPI ഒരു സ്കാനർ വെച്ചോ?
ആ, അല്ല, ഇത് സ്കാനറല്ല, മറ്റേ പറയുന്ന മെഷീനില്ലേ?
അത് തന്നെ.
അത് നേരത്തെ ഉണ്ടായിരുന്നോ?
സ്കാനർ തന്നെ.
ഇല്ല, ഇതിപ്പോ കൊണ്ടുവച്ചതേ ഉള്ളൂ.
നിങ്ങളുണ്ടായിരുന്നോ?
സ്കാൻ ചെയ്യും, അതോടൊപ്പം തന്നെ പറയുകയും ചെയ്യും.
സ്കാനർ ഉണ്ടായിരുന്നോ?
രണ്ടും ചെയ്യുമെന്നേ ഉള്ളൂ.
ആ.
അന്നുണ്ടായിരുന്നോ? അതായത് നിങ്ങൾ ഉണ്ടാക്കിയത് അതോ ഇവിടെ എവിടെ?
അല്ല, നീ ഇവിടെ ഒരു സ്കാനർ വെച്ചിരുന്നു, ആര് പറഞ്ഞില്ല? ഇവിടെ സ്കാൻ ചെയ്തവർ നമ്മളടുത്ത് മൊഴി തന്നിട്ടുണ്ടല്ലോ.
നിങ്ങൾ
അവർ ഇവിടെ ഇരുന്ന സ്കാനറിൽ സ്കാൻ ചെയ്തപ്പോൾ അവർക്കാണ് പൈസ, നിന്റെ അക്കൗണ്ടിലാണ് പൈസ വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
സ്കാനർ നിങ്ങൾ കൊണ്ടുവന്നത് എന്തിനാ?
നിങ്ങൾ സ്കാൻ ചെയ്ത് വാങ്ങിക്കല്ല, പൈസ വാങ്ങിക്കുന്നത് ഫോണിലായിരുന്നോ?
അതായത് ഇത് ആ സ്കാനർ എടുക്ക്.
ഫോണിലെ സ്കാനറിലാണോ?
ഇതുപോലത്തെ ഒരു ഇതുണ്ടായിരുന്നോ? അല്ല, ഇതുപോലത്തെ അല്ല, നിങ്ങൾ ഇതുപോലത്തെ ഇത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നോ? അതെന്ത് ചെയ്ത്?
നിങ്ങൾ സ്കാനർ ഉണ്ടാക്കിയോ?
ഞങ്ങൾ ചെയ്തിട്ടില്ല.
നിന്റെ അല്ല, അതെന്താ പിന്നെ അങ്ങനെ എന്താ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. നിങ്ങൾക്കല്ലേ ഏറ്റവും കൂടുതൽ ക്യാഷ് വന്നത്,
എന്താ പറ്റി?
ഉം.
അതെങ്ങനെ വന്നു പിന്നെ? അല്ല, നിങ്ങൾക്കെങ്ങനെ
വീണതാണ്.
അങ്ങനെ പറയരുത്.
അറിയാം?
നമ്മൾ പറയണം രണ്ടെണ്ണം കൊടുത്തതാന്ന് പറയണം.
ഫോണിലെ സ്കാനറല്ല, നീ ഇവിടെ സ്കാനർ വെച്ചിരുന്നോന്ന് നമ്മളിവിടെ സാധനം വാങ്ങിച്ചൊരു കുട്ടി പറഞ്ഞില്ല, അവർ സ്കാൻ ചെയ്ത്
ഇല്ല, അങ്ങനെ വെച്ചിട്ടില്ല.
അതായത് അവർ പൈസ അയച്ച സമയത്ത് നിന്റെ പേരാണ് അതിൽ വന്നിട്ടുള്ളത്.
അയച്ച പൈസ. നിന്റെ ഫോണിലെ സ്കാനറല്ല, സ്കാനറിലാണ് വെച്ചതെന്ന് പറഞ്ഞു.
ഇല്ല, അങ്ങനെ ചെയ്തിട്ടില്ല. ഫോണിലെ സ്കാനറാണ്.
ഫോണിലെ സ്കാനറാണോ വെച്ചത്?
ഇല്ല, ഫോണിലെ സ്കാനറാണ് കാണിച്ചത്. ഇവിടെ ഞങ്ങൾ സ്കാനർ ചെയ്തിട്ടില്ല.
ഇവിടെയുള്ള സ്കാനർ എവിടെ ഇരുന്നത്? അതെന്താ പിന്നെ സ്കാൻ ചെയ്യാത്തത്? അപ്പോൾ എന്തായാലും കുഴപ്പമില്ല.
ഇത് നേരത്തെ ഉണ്ടായിരുന്നോ? ഇത് നേരത്തെ ഉണ്ടായിരുന്നു. ഇതിന് നിങ്ങൾ കൊടുക്കില്ല, എന്നിട്ട് നിങ്ങളുടെ മൊബൈലിൽ കാണിക്കും.
ഇല്ല, ഇത് കൊടുക്കും.
എന്താ പിന്നെ എന്നാ ഇത് കൊടുത്താൽ അതിലല്ലേ സ്കാൻ ചെയ്യാൻ പറ്റുന്നത്?
അല്ല, അതും കൊടുക്കും, നമ്മുടേതും കൊടുക്കും.
ഏ,
നമ്മുടേതും കൊടുക്കും.
അത് കൊടുക്കും. ഇതിലങ്ങനെ പൈസ പോയിട്ടില്ലല്ലോ.
ഇത് പോയിട്ടുണ്ട്.
നിങ്ങൾ പൈസ കിട്ടിയാൽ എന്താണ് സാധാരണ ചെയ്യുന്നത്? ഒരു 1500 രൂപ കിട്ടി, അപ്പം എന്ത് ചെയ്യും?
ഡിവൈഡ് ചെയ്യും. നമ്മൾ രണ്ടുപേർക്കും കൊടുക്കും.
ഡിവൈഡ് ചെയ്ത് അപ്പോൾ തന്നെ അത് തന്നെ അതെങ്ങനെ
ഗൂഗിൾ പേ.
ഗൂഗിൾ പേ ചെയ്തു.
ഗൂഗിൾ പേ.
ആർക്കാണോ കിട്ടുന്നത്
അതായത് ഇവിടുന്ന് ഇപ്പോൾ കിട്ടിയത് നിങ്ങളെല്ലാവരും ഈക്വലായിട്ട് തന്നെയാണ് എടുക്കുന്നത് അല്ലേ?
ഈക്വലായിട്ട്.
ഈ ആർക്കാണ് കിട്ടുന്നത് വെച്ചാൽ നിങ്ങളെങ്ങനെയാണ്?
എന്തായാലും ആരാണോ അറ്റൻഡ് ചെയ്യാൻ നിൽക്കുന്നത് അവരാണ് കൊടുക്കും.
അതുപോലെ
പിന്നെ ഈ സാധനത്തിന് സാധനം വാങ്ങിക്കുന്ന ആളിന് നിങ്ങൾ എന്ത് കൊടുക്കും നിങ്ങൾ?
ഇപ്പോൾ ഒരു കസ്റ്റമർ വരാണ്, ഇപ്പോൾ ഈ ഒരു മാല വാങ്ങി ഒരു 799 അതിന്റെ വില നിങ്ങളെങ്ങനെ ബില്ലടിച്ച് കൊടുക്കും?
ബില്ലടിക്കും.
ഇതിലോ?
ആ.
എന്നില്ല ഒരു ചോദ്യം. അതായത് തന്നെ ഇപ്പോൾ അവിടുന്നൊരു 10 മാല കൊണ്ടുവന്നു.
ആ.
നിങ്ങളിപ്പോൾ ഇങ്ങനെ ചെയ്താൽ അതിന് തിരിച്ച് കണക്ക് കൊടുക്കുമ്പം എങ്ങനെ തിരിച്ച് കൊടുക്കും?
10 മാല കൊണ്ടുവന്ന്.
ഇവിടെ
കൊണ്ടുവന്നു, നിങ്ങൾ വിറ്റു,
ആ.
വയ്ക്കുന്നു, അതായത് സ്റ്റോക്കിൽ നിന്ന് എടുത്ത് 10 മാല.
മനസ്സിലായോ? നിങ്ങൾ വിറ്റു. അപ്പോൾ അത് കഴിഞ്ഞ് അതിനകത്തൊരു രണ്ട് മൂന്നെണ്ണം നിങ്ങൾ എടുത്തല്ലോ.
ആ.
അപ്പോൾ അത് തിരിച്ച് കണക്ക് കൊടുക്കുന്നത് എങ്ങനെയാണ്?
2 മൂന്നെണ്ണം ഞങ്ങൾ എടുത്തെന്ന്.
നിങ്ങൾ എടുത്തെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിറ്റല്ലോ, വിറ്റതിന് നിങ്ങൾ പൈസ എടുത്തെന്ന് വെച്ചോ.
ആ. ആ.
അപ്പോൾ അത് തിരിച്ചെങ്ങനെയാണ് കൊടുക്കുന്നത് അവർക്ക്?
എടുത്തതെല്ലാത്തിൻ്റെയും ഫോട്ടോ അയച്ചു കൊടുക്കും.
ആ,
കസ്റ്റമർ തന്നെ എല്ലാത്തിനും അയച്ചു കൊടുക്കും. കസ്റ്റമർ പർച്ചേസ് ആണെന്ന് പറഞ്ഞ് അയച്ചു കൊടുക്കും.
നിങ്ങൾ എടുക്കുന്നവർ അറിയുന്നുണ്ടോ?
അല്ല, നമ്മളെടുത്താൽ അത് തിരിച്ച് അവർക്ക് കൊടുക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് എല്ലാം അപ്പം അപ്പോഴായിട്ട് കസ്റ്റമർ പർച്ചേസിന് കൊടുക്കും.
അപ്പം നിങ്ങൾ പൈസ എടുത്ത് ഇതിനകത്തുനിന്ന് ഒന്നും എടുത്തിട്ടില്ല.
പിന്നെ സ്റ്റെഫിൻ അയച്ച പൈസയൊക്കെ എവിടെ? സ്റ്റെഫിൻ അയച്ച പൈസയൊക്കെ എവിടെ മറ്റേ നിങ്ങൾ പൈസ എടുക്കുന്നില്ലേ?
സ്റ്റെഫിന് ഞാൻ അയച്ചിട്ടില്ല.
സ്റ്റെഫിൻ ബ്രാബിൻ്റെ പൈസ അയച്ചിട്ടില്ലേ നിങ്ങൾ?
ജെന്യൂൻ അയച്ചതോ?
അത് ഞാൻ എടുത്തു തരാൻ അയക്കുന്നതാണ്.
അല്ല, ജെനുവിൻ അയക്കുന്ന അയച്ചത്.
അതും എടുത്തു തരാൻ അയക്കുന്നതാണ്.
എവിടുന്ന്?
കയ്യിലെടുത്ത് തരാം.
ശരി.
ശരി ശരി.
നിങ്ങളെ എവിടെ കണ്ടിട്ടുണ്ട്? നിങ്ങളെ എവിടെ കണ്ടിട്ടുണ്ട്?
ആ.
എറണാകുളത്തോ അങ്ങനെ.